ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു വൈകുന്നേരത്തെ ഒരു സ്നാക്സിൻ്റെ പരിപാടിയായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അമൃതം പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ക്യാരറ്റ്, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് സവാള, ഇതെല്ലാം ഞാൻ ചോപ്പ് ചെയ്തെടുത്തതാണ് ചോപ്പറിൽ. കുറച്ച് പച്ചമുളകുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഇട്ടിട്ട് കുഴച്ചിട്ട് എടുക്കണം. മല്ലിച്ചപ്പിട്ട് സവാള ഇട്ട് എല്ലാവരും ഇതിൻ്റെ അകത്തിട്ട് ഇതൊക്കെ ഇട്ട് ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എല്ലാം കൂടി ചേർത്തിട്ട് മഞ്ഞളും മുളകും ഇടണം ഇതിൻ്റെ അകത്ത്. മഞ്ഞപ്പൊടി ഉപ്പ് കുറച്ച് ചേർക്കണം. എന്നിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് അപ്പോൾ നല്ല സ്നാക്സാണ്, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് എന്നിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. ആദ്യം ഇതിൽ തന്നെ ഒന്ന് കുഴക്കട്ടെ, അതിൻ്റെ ശേഷം നമുക്ക് വെള്ളം എടുത്താൽ മതി. അത് ഈ സവാളേൻ്റെ എല്ലാം വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പം അതിലൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് തികയുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് കുഴച്ചെടുക്കാം. അതിങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ ഇതുണ്ടാവും, എരിവും ഉണ്ടാവും, എല്ലാം കൂടിയായിട്ടാണ് ഈ സ്നാക്സ്. അപ്പോൾ നല്ല രുചിയുണ്ടാവും കഴിക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്തിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പക്കാവടിയെല്ലാം ആക്കുന്നില്ലേ, അതേപോലെയാണ് ഇതാക്കാൻ ഞാൻ നോക്കുന്നത്. അപ്പം അതിൻ്റെ അതേ ഇതിൽ തന്നെ ഉണ്ടാവുക. ബസ്സിൻ്റെ ഓണ് നിങ്ങൾക്ക് ശല്യമുണ്ടെന്നറിയാം, എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റൂല. അവർക്കറിയില്ലല്ലോ ഞാൻ വീഡിയോ പിടിക്കുന്നതാണെന്ന്. നല്ല തിരക്കാണ്, അതുകൊണ്ട് ബസ്സിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് ഗൈസ്. വെറും അമൃതം പൊടി മാത്രമല്ല, അരിപ്പൊടിയും കൂടി ഉണ്ട് ഇതിന്റെ അകത്ത്. നൈസായിട്ടുള്ള അരിപ്പൊടിയില്ലേ, അതാണ് ചേർത്തിട്ടുള്ളത്. അപ്പം അതും കൂടി ചേർത്തിട്ടാണ് ആക്കുന്നത്. ഇതിങ്ങനെ നുള്ളിയിട്ടിട്ടാക്കുകയും ചെയ്യുക, പിന്നെ വേറെയുള്ള തരത്തിൽ പരത്തിയിട്ട് പരിപ്പ് വടേന്റെ എല്ലാം ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയാക്കാം. അതെല്ലാം പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ആക്കാൻ വിചാരിച്ചിന്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. എല്ലാ സാധനവും ഇതിന്റെ അകത്തുണ്ടല്ലോ. ഇങ്ങനെ ആക്കിയിട്ടും കുഴച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ നമ്മളെടുത്തില്ലേ, ഇതാ ഇങ്ങനെ എടുത്ത് കണ്ട, ഇങ്ങനെ എടുത്തു. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയൊന്ന് പരത്തിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടും ആക്കാം നമുക്ക്. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കാക്കാം. ഇതും ഒരു സ്നാക്സായിട്ട് എടുക്കാം. ഇതാ ഇങ്ങനെ എടുക്കാം. ഇങ്ങനത്തെ ഞാനെന്നാൽ മൂന്നാലഞ്ചെണ്ണം ആക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ മറ്റേതും ആക്കി കാണിച്ചു തരാം. പക്കാവടയാക്കുന്നത് പോലെ അതും ആക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതാ ഇതിപ്പം പരിപ്പ് വടേന്റെ മോഡലിലായി കണ്ടല്ലോ, അടിപൊളിയായിട്ട് എല്ലാം നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. ഇതാ എന്നിട്ടൊന്ന് പ്രസ് ചെയ്യുക കയ്യിൽ, അപ്പോൾ കണ്ടീഷനായി. ഇതാ കണ്ടോ, ഇത് ഗൈസ് പക്കാവടേന്റെ സ്റ്റൈലിൽ ആക്കിയത് കൂട്ട് കാണുന്നില്ലേ? ഇങ്ങനെ വെള്ളമാക്കിയിട്ട് ആക്കീന് കുറച്ച്. മറ്റേത് പരിപ്പ് വടേന്റെ സ്റ്റൈലിലാക്കിയ ഇതാ, അതും കണ്ടല്ലോ. അപ്പം നമുക്കിനി ഇത് വറുത്ത് കോരിയിട്ട് എടുക്കാം, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കാഞ്ഞാൽ നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് കാഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാനത് ഇടുന്നുണ്ടേ ഒന്ന്.
തിരിച്ചിടട്ടെ, മറിച്ചിട്ടേ, തിരിച്ചിട്ടേ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ പരിപ്പ് വടേൻ്റെ മോഡലിലുള്ള ഇതും റെഡിയായി. ഇനി നമുക്ക് മറ്റേതിട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണേ. ഇത് വെക്കാം. ഇനി ഇതൊന്ന് എടുത്തിട്ടിട്ട് നോക്കാം. സ്പൂണിനെ കൊണ്ടാണ് ഞാനിത് കോരിയിടുന്നത്, കൈ കൊണ്ടല്ല. അപ്പോൾ ഗൈസ്, ഞാനിതെല്ലാം ചുട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ലാസ്റ്റിലത്തും കൂടി ആയിരിക്കുകയാണ്. എല്ലാം ചുട്ട് വെച്ചു. ഇതാ കണ്ടല്ലോ, ഞാൻ ഗ്യാസ് ഓഫാക്കി എല്ലാം എടുത്തു. ഇത്രയാണ് ഉള്ളത്. ഇത്രയാണ് ഗൈസ് ഞാൻ ചുട്ടിട്ടുള്ളത്. അപ്പം തീർന്നിരിക്കുകയാണ്. ചട്ടി അങ്ങോട്ട് എടുത്ത്. അപ്പോൾ ഇതാ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സാധനം, കണ്ടല്ലോ. പിന്നെ ഇതും ഞാൻ പരിപ്പ് വട പോലെ എന്ന് പറഞ്ഞത് അതിതും. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ ഇന്നാക്കിയിട്ടുള്ളത്, കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന എൻ്റെ വീഡിയോ. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വേറെയൊരു വീഡിയോ ആയി വരാം. ബായ്.